Welcome to Real Talks. ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി ഡീലിൽ ഒരു പ്രൊഫഷണൽ റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എങ്ങനെ ബെനിഫിഷ്യലാകും? പലപ്പോഴും പ്രോപ്പർട്ടികളുടെ ഡീൽസ് വരുമ്പോൾ സെല്ലേഴ്സിനും ബയേഴ്സിനും കൺസൾട്ടൻസിനെ ഇൻവോൾവ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം അവർക്ക് ഏജൻസി കമ്മീഷൻ അല്ലെ ബ്രോക്കറേജ് കൊടുക്കേണ്ടി വരും. ഈ ഒരു റീസൺ കൊണ്ട് ഈ ഏജൻസിനെ പലപ്പോഴും അകറ്റി നിർത്താനാണ് സെല്ലേഴ്സും ബയേഴ്സും താല്പര്യപ്പെടുക. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പ്രൊഫഷണൽ കൺസൾട്ടൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി വളരെ വേഗത്തിൽ സെല്ല് ചെയ്യാനും, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചുള്ള പ്രോപ്പർട്ടി വളരെ വേഗത്തിൽ കണ്ടെത്തുവാനും ഒരു പ്രൊഫഷണൽ റിയൽ എസ്റ്റേറ്റിനെ കഴിയൂ. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഇന്ന് നമ്മൾക്ക് പ്രോപ്പർട്ടികൾ അഡ്വർടൈസ് ചെയ്യാനായിട്ട് ഒരുപാട് മീഡിയംസ് ഉണ്ട്. പ്രിൻ്റ് മീഡിയംസ് ഉണ്ട്, ഡിജിറ്റൽ മീഡിയംസ് ഉണ്ട്, വെബ്സൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന അഡ്വർടൈസ്മെൻറ്റ്, ഒരു സെല്ലർ ചെയ്യുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് എല്ലാം ആ മീഡിയംസ് എല്ലാം പ്രോസ്പെക്ട് ബയേഴ്സ് കാണണമെന്നില്ല. അതുപോലെ തന്നെ ഈ പ്രോസ്പെക്ട് ബയേഴ്സ് സെർച്ച് ചെയ്യുന്ന സൈറ്റിലെല്ലാം ഈ പറയുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് എല്ലാം കാണണമെന്നുമില്ല. ഇവിടെയാണ് ഒരു പ്രൊഫഷണൽ കൺസൾട്ടൻറ്റിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യം. ഒരു സെല്ലറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിക്ക് പ്രോസ്പെക്റ്റായിട്ടുള്ള കുറേ ബയേഴ്സിൻ്റെ ലിസ്റ്റ് ഈ പ്രൊഫഷണൽ കൺസൾട്ടൻറ്റിൻ്റെ ഉണ്ടാവും. കഴിഞ്ഞ കുറേ നാളുകളായി പ്രോപ്പർട്ടികൾ അയാൾ കാണിച്ചിട്ടുണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് ആയിരിക്കാം. അവരുടെ കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് ഈ കൺസൾട്ടൻറ്റിന് അറിയാം. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ബയേഴ്സിനെ കൊണ്ടുവരാൻ ഒരു പ്രൊഫഷണൽ കൺസൾട്ടൻറ്റിന് സാധിക്കും. അതുപോലെ തന്നെ ഈ മീഡിയംസിലെല്ലാം വരുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് എല്ലാം ഈ കൺസൾട്ടൻസ് ഡെയിലി not ചെയ്ത് അത് സൈറ്റ് വിസിറ്റ് ചെയ്ത് അവരുടെ കയ്യിൽ നല്ലൊരു ഡാറ്റാബേസ് ഉണ്ടാവും. ഒരു ബയർ തൻ്റെ റിക്വയർമെൻറ്റ് പറയുമ്പോൾ ഈ കൺസൾട്ടൻസിന് വളരെ വേഗത്തിൽ തൻ്റെ ഡാറ്റാബേസിൽ നിന്നും ഡാറ്റാ ബാങ്കിൽ നിന്നും ഇവരുടെ ചോയ്സിന് ഇഷ്ടമായിട്ടുള്ള പ്രോപ്പർട്ടികൾ ഐഡൻറ്റിഫൈ ചെയ്ത് കാണിക്കുവാൻ സാധിക്കും. ഇനി ഇവരിങ്ങനെ ഇൻവോൾവ് ചെയ്ത് ഒരു കൺസൾട്ടൻറ്റ് ഇൻവോൾവ് ചെയ്ത് ഒരു സെയിലിൻ്റെ ഒരു ഫൈനലൈസേഷൻ പാർട്ടിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഇവരുടെ ഒരു റോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു റോൾ വരുന്നുണ്ട് പ്രൈസ് ഫിക്സിങ്ങിൻ്റെ ഒരു ടൈമിൽ. പലപ്പോഴും നമ്മൾ കണ്ടുവരാറുള്ളത് സെല്ലറ് ഒരു പ്രൈസിൽ വന്ന് നിൽക്കും, ബയർ അതിൽ കുറച്ച് എമൗണ്ടോടെ താത്തൊരു പ്രൈസിൽ നിൽക്കും. രണ്ടുപേരുടെയും ഈഗോ വർക്കൗട്ട് ചെയ്യും. ആ പ്രൈസിൽ നിന്ന് ഒരാൾ മുകളിലേക്കും ഒരാൾ താഴേക്കും വരാനായിട്ട് തയ്യാറാകില്ല, സെയിൽ നടക്കാതെ പോകും. ഈ ഒരു നെഗോസിയേഷൻ പാർട്ടിൽ രണ്ട് പേരുടെയും ഇടയിൽ നിന്നുകൊണ്ട് അത് സംസാരിച്ച് ഒരു രണ്ട് പേർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു പ്രൈസിങ്ങിൽ പ്രൈസിങ്ങിലേക്ക് എത്തിക്കുവാനായിട്ട് ഈ കൺസൾട്ടൻറ്റിന് സാധിക്കും. ഇനി മറ്റൊരു കാര്യം, ഒരു സെയില് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ സെയിലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഡോക്യുമെൻറ്റ്സ് നമ്മൾ സെല്ലർ റെഡിയാക്കേണ്ടതുണ്ട്. ഒരു പ്രൊഫഷണൽ കൺസൾട്ടൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ അതിൽ എല്ലാ ഡോക്യുമെൻറ്റ്സും റെഡിയാക്കുവാൻ അദ്ദേഹം സഹായിക്കും. അതുപോലെ തന്നെ ബയർക്ക് loan facility, registration, document writer ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാനും ഒരു പ്രൊഫഷണൽ കൺസൾട്ടൻറ്റിന് സാധിക്കും. അപ്പോൾ ഒരു സെയിൽ ഡീഡിൽ ഒരു പ്രൊഫഷണൽ കൺസൾട്ടൻ്റെ സർവീസ് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നല്ലതായിരിക്കും. അവിടെ നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന സർവീസ് ചാർജിനേക്കാൾ ഉപരിയായിട്ടുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നല്ല കൺസൾട്ടൻസിനെ നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻവോൾവ് ചെയ്യിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം. Thank you.